നമസ്കാരം. രാജലക്ഷ്മിയുടെ നോവൽ ഉച്ചവെയിലും ഇളംനിലാവും നോവൽ തുടർന്നു കേൾക്കാം. അയാൾ അവിടെയും ഇവിടെയും നടന്നു കാണും. അവറാൻ മാപ്പിളയെ കണ്ടില്ല. പൈലിയാണ് കണ്ടത് ഇത്തവണയും. കൃഷി മോശമാണിക്കൊല്ലം. കൂലിയൊക്കെ കൂടുതലും. പോലീസുകാർ വന്നു നിന്നാണ് കൊയ്തത്. അവർക്കും കുറേ കാശ് കൊടുക്കേണ്ടി വന്നു. നെല്ല് കുറേ അങ്ങനെയും ചെലവായി. വല്ലതും ബാക്കിയുണ്ടെങ്കിൽ പതുക്കെ കൊടുത്തയക്കാം. ഇത്രയും നാൾ മെയ്യനങ്ങാതെ ഉണ്ടില്ലേ? ഇടയ്ക്ക് ഇത്തിരി താമസിച്ചാൽ ഒന്നും വരാനില്ല. കുറച്ചറിയട്ടെ വല്ലവരും വേലയെടുത്ത് തിന്നുമ്പോഴത്തെ അനുഭവം. രാമൻ നായർ സ്വന്തം കയ്യിൽ നിന്ന് കൂടി കുറേയിട്ട് പൊടുപ്പും തൊങ്ങലും വെച്ച് പൈലി പറഞ്ഞത് വർണ്ണിച്ചു കേൾപ്പിച്ചു. ഒരാഴ്ച കഴിഞ്ഞു. അയാൾ കൊടുത്തയക്കുന്ന ലക്ഷണമില്ല. തിങ്കളാഴ്ചയാണ്. കാപ്പിയുടെ തിരക്കൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്കിലേക്ക് കൂട്ടാനിന് കഷ്ണവും നുറുക്കിക്കൊടുത്ത് അവൾ കൈ കഴുകാൻ ചെന്നപ്പോൾ മുറ്റത്ത് ഉമ്മ കാവലുണ്ട്. നെല്ല് കൊണ്ടുവന്നോ കൊച്ചമ്മേ? ഇല്ല. പിന്നെങ്ങനാ? ഉമ്മ ഒരു കാര്യം ചെയ്യൂ, മറ്റന്നാൾ വരൂ. ഓ, എന്നാ ഇപ്പോ ഉമ്മ പൊയ്ക്കോട്ടെ. കൊച്ചിന് കഷായം മേടിക്കാൻ വന്നതാ. കൊച്ചമ്മേനെ കണ്ട് ചോദിച്ചു പോകാമെന്ന് കരുതി. പൊയ്ക്കോളൂ. അവൾ അടുക്കള ഉമ്മറത്തെ തൂണും ചാരി നിന്നു. ഇനി രാമൻ നായരെ പറഞ്ഞയച്ചിട്ട് കാര്യമില്ല. തന്നെത്താൻ പോയി നോക്കുക. അല്ലെങ്കിൽ പിന്നെ കേസും കൂട്ടവും. ഇല്ല, പോയി നോക്കണം ഇന്നു തന്നെ. മിനിയോട് ചോദിച്ചാൽ സമ്മതിക്കില്ല. നെടുമ്പുളിക്കലെ കുഞ്ഞമ്മ പാട്ടം നടക്കുന്ന മാപ്പിളയുടെ വീട്ടിലേക്ക് പോവുക. മിനി സമ്മതിക്കില്ല. അറിയാതെ പോകണം. രതിയോട് പറഞ്ഞാൽ അവൾ കൂടെ വന്നിട്ടെന്ത് വിശേഷം? പാവം. ദേവു കലവറയിൽ ചെന്ന് അടുക്കളയിലേക്ക് വേണ്ടതൊക്കെ എടുത്തു പുറത്തു വെച്ചു. നേരം ഉച്ചയാവാറായി. സാരമില്ല, ഇന്ന് തന്നെ പോകണം. അവൾ അടുക്കളത്തളത്തിൻ്റെ പിന്നിലേക്കുള്ള വാതിലിൽ കൂടി ഇറങ്ങി. കുറേ ദൂരം പറമ്പാണ്. അത് കഴിഞ്ഞ് റോഡിലിറങ്ങിയപ്പോഴാണ് കുട എടുത്തില്ലെന്നോർത്തത്. നല്ല വെയിൽ. അവൾ കൂട്ടാക്കാതെ നടന്നു. കളത്തിന് തൊട്ടു തന്നെയാണ് അവറാൻ മാപ്പിളയുടെ താമസം. അമ്മയുടെ വല്യമ്മാമൻ കൊണ്ടുവന്ന് താമസിപ്പിച്ചതാണ് അവറാൻ മാപ്പിളയുടെ അച്ഛനെ. പഴയ പുരയൊക്കെ മാറ്റി സാമാന്യം ഭേദപ്പെട്ട ഒരു വീടാണിപ്പോൾ. ഉമ്മറത്തെങ്ങും ആരുമില്ല. തീ പോലത്തെ വെയിലത്ത് എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ അവൾ പരുങ്ങി നിന്നു. അവൾക്കറിയാൻ വയ്യാത്ത, അവൾ എന്നും ഭയപ്പെട്ടിരുന്ന മൃഗീയ ശക്തിയുടെ പ്രതീകമായി തോന്നി പൈലിയും പൈലിയുടെ ആ വീടും. അധ്വാനിച്ചു തിന്നുന്നവർക്ക് അധ്വാനിക്കാതെ തിന്നുന്നവരോട്, തിന്നില്ലെങ്കിലും അധ്വാനിക്കാതിരിക്കുന്നവരോട് വെറുപ്പ് തോന്നാതിരിക്കുമോ? തൻ്റെ വർഗത്തിനോടവർക്ക് അമർഷമില്ലാതിരിക്കുമോ? നല്ല കാലത്ത് ആഭിജാത്യത്തിൻ്റെ കോട്ട കെട്ടി അതിനകത്തിരുന്നവർ ഇപ്പോൾ ആവശ്യം വന്നപ്പോൾ ഇറങ്ങി വന്നിരിക്കുന്നു. പിച്ചി ചീന്താനുള്ള വൈരാഗ്യം കാണും. പുരി വെയിലത്ത് നിന്ന് മാറി നിൽക്കാൻ തോന്നിയില്ല. അകവും പുറവും ഒരുപോലെ ചൂട്. പൈലിയും അയാളുടെ വർഗത്തിലെ നൂറു നൂറായിരം പൈലിമാരും ചുറ്റും നിന്ന് ഇളിച്ചു കാട്ടുകയാണോ?
അനങ്ങിയാൽ അവരുടെ കയ്യിൽ. അകത്ത് പട്ടികളുണ്ടോ തന്നെയും തന്നെപ്പോലെ ഉള്ളവരെയും ഓടിച്ചു പിടിക്കാൻ? കണ്ണിൽ ഇരുട്ട് കയറുന്നുവോ? ആരോ ചുമയ്ക്കുന്നത് കേട്ടു. വളരെ ദൂരെ എവിടെയോ ആണെന്ന് തോന്നി. ആരോ കോലായിലേക്കിറങ്ങി വന്നു തുപ്പി. അതാരാ അവിടെ? അവളൊന്നും മിണ്ടിയില്ല. ഇളിച്ചു കാട്ടുന്ന പൈലിമാർ പട്ടികൾ രൂപമടുത്തേക്ക് വന്നു. മാളികയിലെ കൊച്ചു കൊച്ചമ്മയല്ലേ അത്? പെട്ടെന്നവൾക്ക് ആള് മനസ്സിലായി. പൈലിയല്ല, അവറാൻ മാപ്പിളയാണ്. കൊച്ചു കൊച്ചമ്മ ഇങ്ങട് കയറിയാട്ടെ. ഈ വെയിലത്ത് നിൽക്കണത്. അയാളുടെ ശബ്ദം പഴയ അവറാൻ്റെ തന്നെയാണ്. ഇളിച്ചു കാട്ടുന്ന പൈലിമാരില്ല. അവൾ കോലായിലേക്ക് കയറി. അവറാൻ മാപ്പിള കസേര പൊടി തട്ടി നീക്കിയിട്ടു. അവൾ ആശ്വാസത്തോടെ അതിലേക്ക് വീണു. കൊച്ചു കൊച്ചമ്മ ഈ വെയിലത്ത് ഒറ്റയ്ക്കിങ്ങനെ? പൈലി നെല്ല് കൊടുത്തയക്കില്ലാന്ന് പറഞ്ഞു. കൊച്ചുകുട്ടിയെപ്പോലെ അവൾ പറഞ്ഞു. അവൻ പറഞ്ഞു അങ്ങനെ. ഞാൻ ചത്തിട്ട് മതി അവൻ്റെ ഈ പുറപ്പാടൊക്കെയെന്ന് ഞാൻ പറഞ്ഞതാ. അവൻ കേട്ടില്ലാലേ. എന്നാലും കൊച്ചു കൊച്ചമ്മ ഒരാൾ പറഞ്ഞു വിടാതെ. ഞാൻ ആളെ അയച്ചിരുന്നു. കുറേ പ്രാവശ്യം അയച്ചു. എന്നിട്ട് പൈലി മാപ്പിള പറഞ്ഞു അവൻ മൂട് മറക്കണവനാ. അവൻ പറയും നെല്ല് ഇന്ന് വൈകുന്നേന് മുൻപ് അവിടെ ഉണ്ട്. അവറാൻ അറിഞ്ഞില്ല അങ്ങടുള്ളത് അളന്നിട്ടില്ലാന്ന്. പത്തായത്തിലൊന്നുമില്ല അവറാൻ മാപ്പിളേ. എൻ്റെ അനിയത്തിക്ക് സുഖമില്ല. ആ വയ്യാത്ത കുട്ടിയെയും വെച്ച്. ഇളയ അനിയത്തി കൊച്ചമ്മയ്ക്ക് മാത്രമല്ല കൊച്ചു കൊച്ചമ്മയ്ക്കും സുഖമില്ല. കണ്ടാൽ അറിയരുതേ. എന്തു പൂക്കല പോലെ ഇരുന്നതാ ഈ വെയിലത്തെന്നിട്ട്. മാളികയിലെ ചോറാ ഈ അവറാൻ്റെ തടി. അതവറാൻ മറക്കുകേല. അവറാൻ്റെ അപ്പനും മറന്നിട്ടില്ല. അവറാനും മറക്കുകേല. വല്യ കൊച്ചമ്മയുടെ കയ്യോണ്ട് മേടിച്ചുണ്ടിട്ടുള്ള ചോറ് അവറാൻ മറക്കുമോ? അവറാൻ ഉയിരുള്ളപ്പോ അവറാൻ്റെ കിടാങ്ങട് കഞ്ഞി കഴിക്കണുണ്ടെങ്കി കൊച്ചു കൊച്ചമ്മയുടെ പത്തായം നിറഞ്ഞിരിക്കും. ഇതിനു വേണ്ടി അവറാനെ അങ്ങട് വരാൻ പറയാണ്ട് ഈ നട്ടുച്ചയ്ക്ക്. ഞാൻ ഇങ്ങോട്ട് വന്നാലെന്താ അവറാൻ മാപ്പിളേ? പിന്നെ ഇന്നാളും കൂടി രാമൻ നായരെ പറഞ്ഞയച്ചിരുന്നു. ആ നായരൊരു ശുംഭനാ. അവറാനെയല്ലേ കാണണ്ടത്? അവറാനല്ലേ ഏറ്റവൻ. ആ ചെക്കൻ പൈലി ഒരെടുത്തുചാട്ടക്കാരനാ. എന്നാലും അവനങ്ങനെ പറയാമോ കൊച്ചു കൊച്ചമ്മേൻ്റെ ആളിൻ്റടുത്ത്? സാരമില്ല അവറാൻ മാപ്പിളേ. എന്നാൽ ഞാൻ പോട്ടെ. പോകട്ടെ എന്ന് ചോദിച്ചെങ്കിലും എഴുന്നേൽക്കണം എന്നാലോചിച്ചപ്പോൾ ദേഹം മുഴുവനും വയ്യ എന്ന് വിളിച്ചു പറയുകയാണെന്ന് തോന്നി. അവറാനൊരു കരിക്കിടിയിച്ച് കൊണ്ടുവരാം. അത് കുടിച്ചിട്ട് പോയാ മതി കൊച്ചു കൊച്ചമ്മ. അവൾ വേണ്ടെന്ന് നാക്കുകൊണ്ട് മാത്രം പറഞ്ഞു. എടാ ഔസോ, അവറാൻ മാപ്പിള അകത്തേക്ക് നോക്കി വിളിച്ചു. എന്തോ? 10-15 വയസ്സുള്ള ഒരു കുട്ടി ഇറങ്ങി വന്നു. എടാ, ആ ഗൗളിവാലനെന്ന് രണ്ട് കരിക്കിങ്ങടത്തിയേ. കുട്ടി പോയി. അച്ഛൻ യജമാനന് അസുഖമൊന്നുമില്ലല്ലോ? അവറാൻ കുശലം ചോദിച്ചു. ഇല്ല. കൊച്ചയജമാനനോ? വിശേഷിച്ചൊന്നുമില്ല. അതിനിങ്ങനെ വന്നതാണ് കടുപ്പമായി പോയത്. അല്ലെങ്കിൽ ഞങ്ങൾക്കന്വേഷിച്ചു തരാൻ ആരുമില്ല. കൊച്ചു കൊച്ചമ്മ ഈ നെല്ലിൻ്റെ കാര്യം വിചാരിച്ച് വിഷമിക്കരുത്. ഇതവറാനൊന്നു പറ്റി. ഇനി ഈ മാതിരി പറ്റുകേല. ഔസോ എന്ന് വിളിച്ച കുട്ടി കരിക്കു ചെത്തിക്കൊണ്ടു വന്നു.
ഇതെന്റെ എളയ മോനാ. കരിക്ക് വാങ്ങി അവളുടെ മുൻപിൽ വെച്ചുകൊണ്ട് അവറാൻ പറഞ്ഞു. എടാ, അമ്മേനെ ഒന്നിങ്ങട് വരാൻ പറ. ഒരു വയസ്സി ഉമ്മ ഇറങ്ങി വന്നു. അവരുടെ പിന്നിലെ വിശറി കിടന്നാടി. അല്ലല്ല, കൊച്ചു കൊച്ചമ്മയല്ലേ ഇത്? ആരാണ്ട് വന്നിരിക്കണെന്നേ ഔസോ പറഞ്ഞിള്ളൂ. കൊച്ചു കൊച്ചമ്മ ഇപ്പോ? നിന്റെ മൂത്ത മോനുണ്ടല്ലോ നഷേധി, അവന്റെ പണിയാ. ആ പൈലീന്റെ കാര്യമൊക്കെ അങ്ങനെയാ. കൊച്ചു കൊച്ചമ്മയ്ക്ക് വല്ല ദണ്ണോ ദീനോ മറ്റോ പിടിച്ചോ ഇങ്ങനെ ആയത്? മാതാവേ, എങ്ങനെ ഇരുന്നിരുന്നതാ. എനിക്കാകപ്പാടെ സുഖമില്ല. എല്ലാവർക്കും അതന്നെ. ഇവിടാണെങ്കി ഔസാന്റപ്പന്. അവറാന് ഒരു വലിവെന്റെ ഉണ്ട് വാവടുക്കുമ്പം. അല്ലാണ്ടൊന്നൂല്യ. അവറാൻ മാപ്പിള ഇടയ്ക്ക് കയറി പറഞ്ഞു. അതുപോരെ, മാതാവറിഞ്ഞിട്ട് ഇങ്ങനാർക്കും വരുത്തരുത്. കണ്ടു നിൽക്കാൻ മേല. മരുന്നൊന്നും ചെയ്യുന്നില്ലേ? അവൾ ചോദിച്ചു. ഓ, മരുന്നില്ലേന്നാ. കഷായവും ഗുളികയും. കൊച്ചു കൊച്ചമ്മ ആ കരിക്കങ്ങട് എടുത്ത് കുടിക്ക്. ഇവിടെ വർത്താനം ഇന്നൊന്നും തീരില്ല. അവൾ കരിക്കെടുത്ത് ഒരിറക്ക് കുടിച്ചു. തണുത്ത വെള്ളം. രണ്ടാമതും കണ്ണിലിരുട്ട് കയറുന്നു. ദാഹം തോന്നിയതുകൊണ്ടവൾ മുഴുവൻ കുടിച്ചു. എന്നിട്ട് കസേരയിൽ പിന്നാക്കം ചാരി. അവറാൻ മാപ്പിളയും ഉമ്മയും കൂടി എന്തൊക്കെയോ പറയുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞു. നടന്ന് അവിടെ വരെ പോകണമല്ലോ ദൈവമേ. വയ്യാഞ്ഞിട്ടിരിക്കുകയാണെന്ന് ഇവർ അറിഞ്ഞാൽ. അവൾ ഒരുവിധം എഴുന്നേറ്റു. കൊടയെന്തേടി? അവറാൻ മാപ്പിള ചോദിച്ചു. അതു പൈലിച്ചൻ കൊണ്ടുപോയി. വേണ്ട, കുട വേണ്ട. കുറച്ചു ദൂരമല്ലേയുള്ളൂ, അവൾ പറഞ്ഞു. അവൾ ഉമ്മയോട് പറഞ്ഞ് ഇറങ്ങി. കൊച്ചു കൊച്ചമ്മ വിഷമിക്കല്ലേ. നെല്ല് ഇന്ന് തന്നെ അവിടെയുണ്ട്. പിന്നെ അവറാന് വയ്യാണ്ടായത് കൊണ്ടാ അങ്ങോട്ടൊന്നും കാണാത്തതെന്ന് ഏമാനോട് പറയണേ. അവറാൻ മാപ്പിള എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് കൂടെ വന്നു. അവൾ ശ്രദ്ധിക്കാതെ നടന്നു. എങ്ങനെയെങ്കിലും ഒരിടത്ത് ചെന്ന് കിടന്നാൽ മതി. വഴിയിൽ വീണുപോയാൽ എന്തു ചെയ്യും? റോഡ് കഴിഞ്ഞ് അവരുടെ പറമ്പായി. അപ്പോഴാണ് ഓർത്തത്, ആ പാവം വയസ്സനെ ഇത്ര ദൂരം വെയിലത്ത് നടത്തി. അവറാൻ മാപ്പിള പൊയ്ക്കോളൂ, വെറുതെ ഇതുവരെ വന്നു. കൊച്ചു കൊച്ചമ്മയെ കണ്ടിട്ട് വല്ലാണ്ടേ ഇരിക്കണു. അവറാൻ അവിടം വരെ വരാം. വേണ്ട, ഇനി ദൂരമില്ലല്ലോ. ഈ പറമ്പിൽ കൂടി അങ്ങ് കയറിയാൽ മതി. അവറാൻ മാപ്പിള പൊയ്ക്കോളൂ. തന്നെത്താൻ. അത് സാരമില്ല, ഞാൻ പൊയ്ക്കൊള്ളാം. അയാൾ മടിച്ചു. എന്നാൽ അങ്ങനെയാവട്ടെ, ഞാൻ പോട്ടെ. അവൾ പറമ്പിലേക്ക് കയറി. എവിടെയെങ്കിലും ഒന്നിരിക്കാൻ പറ്റിയെങ്കിൽ. ഇല്ല, ഇരുന്നാൽ പിന്നെ എഴുന്നേൽക്കില്ല. അവൾ എഴുന്നേറ്റ് പാടുപെട്ട് കാല് വലിച്ചു നടന്നു. വിയർപ്പ് തലമുടിക്കിടയിലൂടെ കഴുത്തിലേക്കൊഴുകി. പിന്നെയും കണ്ണു കാണാതാവുകയാണോ? ആവൂ, എത്തി. ചവിട്ടുകല്ല് തപ്പിയാണ് കയറിയത്. ഇവിടെയെങ്ങാണ്ട് കസേര കാണണം. ഓ, കിട്ടി. അവൾ ചൂരൽ കസേരയിലേക്ക് വീണ് കണ്ണടച്ചു. ഒരു യുഗം കഴിഞ്ഞുവോ? തണുക്കുന്നെന്ന് തോന്നി. വല്ലതും പുതയ്ക്കാൻ കിട്ടിയിരുന്നെങ്കിൽ. വിറയ്ക്കുന്നു. കൊച്ചേച്ചി. ഉം.
അവൾ കണ്ണു തുറന്നില്ല. ഇതെന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്? കൊച്ചേച്ചി എങ്ങോട്ടാണ് പോയിരുന്നത്? ദേവു ഒന്നും മിണ്ടിയില്ല. എന്തു പറ്റി ചേച്ചി? അപ്പോഴും അവൾ ഒന്നും പറഞ്ഞില്ല. ഒരു തണുത്ത കൈ നെറ്റിയിൽ തൊട്ടു. അവൾ ഒന്നുകൂടി വിറച്ചു. പനിയുണ്ടല്ലോ ചേച്ചി. ഇല്ല, കണ്ണുമിഴിക്കാതെ അവൾ പറഞ്ഞു. ഉണ്ട്, നല്ല പനിയുണ്ട്. ദേ കൈയൊക്കെ തണുത്തിരിക്കുന്നു. വരൂ, അകത്തു പോയി കിടക്കാം. അവൾ കൈ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ തുടങ്ങുകയാണ്. ഇനിയിപ്പോൾ? അവൾ കണ്ണു തുറന്നു. എനിക്കൊന്നുമില്ല രതി, വെയിലുകൊണ്ടിട്ട് തലചുറ്റലാണ്. കുറച്ചു കിടക്കട്ടെ. രതി കൈ പിടിച്ചുകൊണ്ട് കൂടെ വന്നു. ഇപ്പോൾ കോണി കയറണ്ട, കിഴക്കേ അകത്തു കിടക്കാം. ഓ, നല്ല കാലം. ആ കോണി കയറണമെന്നു കൂടി പറഞ്ഞിരുന്നെങ്കിൽ. അവൾ കിടന്ന് പുതപ്പെടുത്തു കഴുത്തുവരെ വലിച്ചു മൂടി. കണ്ണടഞ്ഞു. എന്താ കഴിക്കുക? കഞ്ഞി വെക്കാൻ പറയട്ടെ? രതി ചോദിച്ചു. ഇനിയും സംസാരിക്കണോ? വേണ്ട, ഒന്നും വേണ്ട. എന്നാൽ കാപ്പി ഉണ്ടാക്കി കൊണ്ടുവരട്ടെ? വേണ്ട രതി, ഇപ്പോൾ വേണ്ട. കുറച്ചു കിടക്കട്ടെ, മാറും, എന്നിട്ട് കഴിക്കാം. ചേച്ചി എങ്ങോട്ടാണ് പോയിരുന്നത് ഈ വെയിലത്ത് തലചുറ്റൽ വരുത്താൻ? വയ്യ, ഇനി അതുമൊക്കെ വിസ്തരിക്കണോ? അവറാൻ മാപ്പിളയെ കാണാൻ. അവറാൻ മാപ്പിളയെ കാണാനോ? അയാളുടെ വീട് വരെ പോയെന്നോ ഈ ഉച്ചയ്ക്ക്? എന്തിനാ? പിന്നെ പറയാം രതി, ഇപ്പോൾ ഇത്തിരി കിടക്കട്ടെ. രതി വാതിൽ ചാരിപ്പോയി. വെയിലിൽ പൊരിയുന്ന പാടങ്ങളും മിനുങ്ങുന്ന ടാറിട്ട റോഡും ഇളിച്ചുകാട്ടുന്ന പൈലിമാരും മാറി മാറി കണ്ടുകൊണ്ടവൾ മയങ്ങി. ദേവു, ആരോ പതിഞ്ഞ ശബ്ദത്തിൽ വിളിക്കുന്നത് കേട്ടുകൊണ്ട് അവൾ കണ്ണു തുറന്നു. മുറിയിൽ ഇരുട്ടായി തുടങ്ങി. ഓ, നേരം കുറേ ആയി കാണണം. ചായ കൂട്ടിയില്ല. അവൾ എഴുന്നേറ്റു. ദേവു, ഇത് കുടിച്ചിട്ട് കിടക്കൂ. പനിയുള്ളപ്പോൾ ചായ വേണ്ടെന്ന് വെച്ച് കാപ്പിയാണ് കൂട്ടിയത്. മിനി ഗ്ലാസ് കയ്യിൽ തന്നു. ചൂടുള്ള കാപ്പി കുടിച്ചപ്പോൾ കുറച്ച് ആശ്വാസം തോന്നി. അയ്യോ, നെല്ല് കൊണ്ടുവന്നിരിക്കുന്നു. അളക്കണമെന്ന് പറഞ്ഞ് കല്യാണി അമ്മ വന്നു വിളിച്ചപ്പോഴാണ് ദേവു കിടക്കുകയാണെന്നറിഞ്ഞത്. അയ്യോ, നെല്ല് കൊണ്ടുവന്നുവോ? അളക്കുന്നിടത്ത് ആരെങ്കിലും വേണ്ടേ? ഞാൻ ചെല്ലാം. ദേവു അവിടെ കിടക്കൂ. ഞാൻ രാമൻ നായരെ പറഞ്ഞേൽപ്പിച്ചിട്ടാണ് വന്നത്. അയാളുണ്ടവിടെ, അത്രയ്ക്കൊക്കെ മതി. ഏതായാലും അവർക്ക് തോന്നുമ്പോൾ കൊണ്ടുവരിക, തോന്നുമ്പോൾ അളക്കുക എന്നാണ്. പിന്നെ ഇഷ്ടം പോലെ ആവട്ടെ. ദേവു പിന്നെയും കിടന്നു. നല്ല പനിയുണ്ട്, മിനി തൊട്ടുനോക്കി പറഞ്ഞു. വിയർക്കുന്നുമുണ്ട്. കൈയും കാലും പച്ചവെള്ളം പോലെ ഇരിക്കുന്നു. ഈശ്വര, ഇതെപ്പോൾ തുടങ്ങി ദേവു? കാലത്തേ ഉണ്ടോ? ഡോക്ടറെ ഇപ്പോൾ തന്നെ വിളിക്കുകയാണ് ഭേദം, വെച്ചു കളിപ്പിക്കാതെ. വേണ്ട ചേച്ചി, നാളെ നോക്കിയിട്ട് മതി. തന്നെ മാറുകയാണെങ്കിൽ പിന്നെ അയാളെ വിളിച്ച് 5 രൂപ മുടക്കുന്നതെന്തിന്? ഇന്ന് നോക്കാം. ഇപ്പോൾ ഡോക്ടർ വീട്ടിൽ കാണുകയുമില്ല. ഏതായാലും ഞാൻ മുളക് ചാറുണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. കുടിക്കാൻ വിഷമമാണെങ്കിൽ കഞ്ഞിയിൽ ഒഴിച്ചു കഴിക്കാം.
പിന്നെ ഒന്നും പറയാതെ മിനി അവളുടെ കട്ടിലിലിരുന്നു. ആ നെല്ലളക്കുന്നിടത്ത് ഒന്ന് ചെന്ന് നോക്കിയിട്ട് വരികയെങ്കിലും ചെയ്യൂ എന്ന് പറയണമെന്ന് തോന്നി. പറഞ്ഞില്ല. അവൾ സന്ധ്യയ്ക്ക് കുറച്ചു കഞ്ഞി കുടിച്ചെന്നു വരുത്തി ഉറങ്ങി. അച്ഛനോ രതിയോ ആരൊക്കെയോ വന്ന് അടുത്തു നിന്നതായി തോന്നി. പക്ഷേ മുഴുവൻ ഉറക്കം തെളിഞ്ഞില്ല. നേരം നല്ലവണ്ണം വെളിച്ചമായിട്ടാണ് ഉണർന്നത്. എഴുന്നേൽക്കണമല്ലോ ഇനി. എഴുന്നേൽക്കുകയേ വേണ്ടായിരുന്നെങ്കിൽ. അത് പറ്റുമോ? പല്ലു തേച്ച് വന്നപ്പോഴേക്കും വയ്യാതായി. പിന്നെയും കിടന്നു. മിനി കാപ്പിയും കൊണ്ടുവന്നു. അപ്പോഴേക്കും കസേര ഉരുട്ടിക്കൊണ്ട് ചേട്ടനും പിന്നാലെ രതിയും എത്തി. ചേട്ടൻ തൊട്ടുനോക്കിയിട്ട് പറഞ്ഞു, പനിയുണ്ട് ഡോക്ടർക്ക് ആളയക്കണം. 10 മണിയോട് കൂടി ഡോക്ടർ എത്തി. അദ്ദേഹം ഒരു അരമണിക്കൂർ തട്ടിയും മുട്ടിയും കുഴൽ വെച്ചുമൊക്കെ നോക്കി. ശ്വാസം പിടിക്കൂ, വിടൂ, ചുമയ്ക്കൂ. എന്തൊരു ബോറാണ്. മിക്സ്ചറും ഗുളികകളുമൊക്കെ എത്തി. ഇന്നു മാറും നാളെ മാറും എന്ന് വിചാരിച്ചിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞു. പനി വിടുന്നില്ല. ക്ഷീണമാണെങ്കിൽ എഴുന്നേൽക്കണമെന്ന് തോന്നാത്തതിനാലാണ് അവൾക്ക് പരിഭ്രമം. ഇനി ഒരിക്കലും എണീറ്റ് നടക്കണമെന്ന് തോന്നിയില്ലെങ്കിൽ? ഡോക്ടർ ദിവസവും വരുന്നുണ്ട്. ഇങ്ങനെ കിടന്ന് തുടങ്ങിയിട്ട് എത്ര നാളായി എന്ന് പോലും ഓർമ്മയില്ല. ഒരു വെള്ളിയാഴ്ചയായിരുന്നു. അച്ഛൻ കാവിൽ പോയി തൊഴുത് മഞ്ഞൾ പ്രസാദവും മറ്റും കൊണ്ടുവന്നു. അന്നവരുടെ പതിവ് ഡോക്ടർ അല്ല വന്നത്. ഒരു ഡോക്ടർ പണിക്കർ. വലിയ ആളാണ്. അവരുടെ ഡോക്ടർ പറഞ്ഞിട്ട് വിളിച്ചതാണ്. അരമണിക്കൂറിലധികം നേരമെടുത്ത് പരിശോധന. പുറത്ത് ഓരോരോ സ്ഥലത്തായി വിരൽ കൊണ്ട് കൊട്ടി നോക്കി. പിന്നെ സ്റ്റെതസ്കോപ്പ് കൊണ്ടുള്ള പണിയായി. അവിടെ വെച്ച് ഒന്നും പറഞ്ഞില്ല. ഡോക്ടർ പോയി കുറേ കഴിഞ്ഞ് ചേട്ടൻ തനിയെ മുറിയിലേക്ക് വന്നു. കുറേ നേരം വെറുതെ ഓരോ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നു. എന്തോ കാര്യമുണ്ടായിട്ടാണ്. അത് പറയാനുള്ള വിഷമമാണ്. സംസാരിക്കുന്നതിനിടയ്ക്ക് ചേട്ടൻ പെട്ടെന്ന് ചോദിച്ചു, ദേവുവിന് നാളെ ആശുപത്രി വരെ ഒന്ന് പോകരുതേ? എന്താ ചേട്ടാ, ഡോക്ടർ അവിടെ കിടക്കണമെന്ന് പറഞ്ഞുവോ? അല്ല, ഒന്ന് എക്സ്റേ എടുക്കുന്നതാണ് സേഫ് എന്ന് അങ്ങോർക്കൊരഭിപ്രായം. എനിക്കും തോന്നുന്നത് അതാണ് നല്ലതെന്നാണ്. പോകാം. ഒരു 10 മണിയോട് കൂടി എത്തിയാൽ ഡോക്ടർ അവിടെ കാണുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ കാറ് ഏർപ്പാട് ചെയ്യാൻ അയച്ചേക്കട്ടെ? ഓ, 9:30-ക്ക് തിരിച്ചാൽ മതിയല്ലോ, ഇല്ലേ? ഓഹോ, ധാരാളം. അവൾ കാലത്തെ എഴുന്നേറ്റ് പോകാനൊരുങ്ങി. രാത്രി മുഴുവനും ഉറങ്ങിയിട്ടില്ല. പരിഭ്രമം പുറത്തു കാണിക്കരുത്. അല്ലെങ്കിൽ തന്നെ രതിയും മിനിയും നടക്കുന്നത് കണ്ടാൽ സഹിക്കില്ല. നേരത്തെ തയ്യാറായി നിന്നേക്കാം. കുളിക്കാതെ കിടന്ന് കിടന്ന് തലമുടി മെഴുക്കില്ലാതെ വല്ലാതായി. രതി ദിവസവും വൈകുന്നേരം വേർവെടുത്ത് രണ്ടായി പിന്നിട്ട് തരും. എന്നിട്ടും ഇങ്ങനെ. അവൾ എഴുന്നേറ്റ് നിന്ന് പിന്നൽ അഴിക്കുന്നത് കണ്ട് രതി വന്നു. കൊച്ചേച്ചി എന്തിനാ ദേഹം ഇളക്കുന്നത്? ഞാൻ നേരെയാക്കി തരാം. രണ്ടായി പിന്നണ്ട കേട്ടോ. അഴിച്ചു കഴിഞ്ഞപ്പോൾ ദേവു പറഞ്ഞു, അതല്ലേ ചേച്ചി സൗകര്യം. പുറത്തേക്ക് പോകേണ്ടതല്ലേ. വേണ്ട, ആശുപത്രിയിൽ നിന്ന് വന്നിട്ട് അങ്ങനെയാക്കാം.
അവൾ 8:30-ക്കേ തയ്യാറായി. ഒരു ഗ്ലാസ് പാലും മാത്രം കുടിച്ചു. റൊട്ടി കൊണ്ടുവന്ന് വെച്ചിട്ട് ചെല്ലുന്നില്ല. കൃത്യസമയത്തിന് കാർ എത്തി. പരമേശ്വരൻ നായരുടെ വണ്ടിയില്ല. അത് ദൂരെ എവിടെയോ പോയിരിക്കുകയാണ്. ഒരു പരിചയവുമില്ലാത്ത ഡ്രൈവർ. മിനിയും അച്ഛനും കൂടെ കയറി. ആശുപത്രിയുടെ ഗേറ്റ് കടന്ന് തെക്കോട്ട് തിരിഞ്ഞ് ഒരു ചെറിയ കെട്ടിടത്തിന് മുൻപിൽ വണ്ടി നിന്നപ്പോൾ അവൾ വാച്ചു നോക്കി. പത്തിന് 5 മിനിറ്റ്. ഇതായിരിക്കും എക്സ്റേ എടുക്കുന്ന സ്ഥലം. അച്ഛനും മിനിയും ഇറങ്ങി. ഡോക്ടറെ കണ്ടിട്ട് വരട്ടെ, മിനി പറഞ്ഞു. ഒരഞ്ചു മിനിറ്റിനുള്ളിൽ അവർ തിരിച്ചു വന്നു. ഡോക്ടർ വാർഡിലാണത്രേ. ഇനിയിപ്പോൾ എന്താണ് വേണ്ടത്? അദ്ദേഹം മറന്നതായിരിക്കും, ദേവു പറഞ്ഞു. അവിടെ ചെന്ന് ഓർമ്മിപ്പിക്കണ്ടേ? വന്നില്ലെങ്കിലോ? എത്ര നേരം? ദേവുവിനെ ഇവിടെ എങ്ങനെ നിർത്തും? മിനി ചോദിച്ചു. ഞാൻ പോയി നോക്കിയിട്ട് വരാം, അച്ഛൻ പതുക്കെ പറഞ്ഞു. ചേച്ചിയും ചെല്ലൂ, ദേവു തനിയെ. അതു സാരമില്ല, കാറിൽ നിന്നിറങ്ങണ്ട, അച്ഛൻ പറഞ്ഞു. വണ്ടി ഇവിടെ ഇടാൻ അവർ സമ്മതിക്കില്ലല്ലോ. പിന്നെന്തു ചെയ്യും? അങ്ങേപ്പുറത്താണ് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം. ഇതൊക്കെ കേട്ടുകൊണ്ട് നിന്നിരുന്ന ഡ്രൈവർ പറഞ്ഞു. ഞാൻ ഇവിടെ ഇറങ്ങി നിന്നോളാം. എന്നാൽ പിന്നെ ദേവു തന്നെ, ഞാൻ പോയി നോക്കിയിട്ട് വരാം. അച്ഛന് വിഷമം. സാരമില്ല, ചേച്ചിയും പോകൂ. ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാൻ സ്ഥലം കാണും. ഇവിടെ ഇരിക്കുന്നത് മിനി തുടങ്ങി. നമുക്ക് നോക്കാം, ചേച്ചി വരൂ. അവർ രണ്ടുപേരും കൂടി അകത്തേക്ക് കയറി. ഒരു വശം മുഴുവൻ സ്ക്രീൻ വെച്ച് മറച്ച ഒരു വലിയ മുറിയാണ്. വരാന്ത കഴിഞ്ഞാൽ എതിരെ ചുമരിനോടടുപ്പിച്ച് നീളത്തിൽ ഒരു ബെഞ്ചിട്ടിട്ടുണ്ട്. ഒരറ്റത്ത് തീരെ ചടച്ച ഒരു ചെറുപ്പക്കാരി സ്ത്രീ ചാരിയിരിക്കുന്നു. അടുത്ത് അവരുടെ അമ്മയാണെന്ന് തോന്നുന്ന വേറൊരു സ്ത്രീയും. ഇടതുഭാഗത്ത് ഇതുപോലൊരു ബെഞ്ചിൽ രണ്ട് മൂന്നാണുങ്ങൾ. ഇവിടെ എങ്ങനെയിരിക്കും ദേവു? ആ ഡോക്ടറെയും സമ്മതിക്കണം. 10-ന് കൃത്യം ഇവിടെ കാണുമെന്ന് പറഞ്ഞതാണ്. സാരമില്ല ചേച്ചി, ഞാനും കൂടെ ഇരിക്കാം. അല്ലാതെ അച്ഛനെ കൊണ്ട് തന്നെ ആ വാർഡ് അന്വേഷിച്ച് ഡോക്ടറെ കണ്ടുപിടിക്കാൻ പറ്റില്ല ചേച്ചി. അതും ശരിയാണ്. എന്നാലും ദേവുവിനെ തന്നെ. സാരമില്ല ചേച്ചി, വേഗം ചെല്ലൂ. നീണ്ട ബെഞ്ചിന്റെ ഒരറ്റത്ത് അവളും ഇരുന്നു. മിനി പോയി. കർട്ടൻ വെച്ച് തിരിച്ചിരുന്ന മുറികളിൽ ഒന്നിന്റെ വാതിൽക്കൽ നിന്നിരുന്ന സ്ത്രീ വന്ന് അടുത്തിരുന്നു. എന്താ സുഖക്കേട്? അവർ തുടങ്ങി. എക്സ്റേ എടുക്കണം. സുഖക്കേട് എന്തെന്നാ? പനി. കുറച്ചു ദിവസമായോ തുടങ്ങിയിട്ട്? ഉം. ചുമയുണ്ടോ? ഉം. ദൈവമേ, ഈ ദുഷ്ടസ്ത്രീക്ക് നിർത്തരുതേ. കുട്ടിക്ക് ലേറ്റ് കാണിക്കാൻ വന്നതാണ് ഞാൻ. ഉം. ഇന്നേക്കെട്ടായി. ഒന്നരാടനെ കാട്ടൂ. ഇനി നാലെണ്ണം കൂടെ വേണം. പിന്നെ കൊണ്ടോവാം. ഉം. എൻ്റെ വീട് കാഞ്ഞിരമറ്റത്താ. ഒടപ്രന്നോൻ്റെ മകന് ഇവിടെ ജോലിയുണ്ട്. അവൻ്റെ കൂടെയാ ഇപ്പോൾ ഈ കുട്ടിക്ക് ലേറ്റ് കാണിക്കാൻ വേണ്ടി. ഉം. നിങ്ങളുടെ വീടെവിടെയാ? ഇവിടെ തന്നെ. കൂടെ വന്നിരുന്നതാരാ? അച്ഛനാ? ഉം.
മറ്റതോ ചേച്ചി. രണ്ടാഴ്ചയായി ഞാൻ വീട്ടീന്ന് പോന്നിട്ടേ. ആരുമില്ല അവിടെ. പിള്ളേരുടെ അച്ഛൻ ആലപ്പുഴയാ. ഞങ്ങളെ ഇവിടെ കൊണ്ടന്നാക്കി അങ്ങോര് പോയി. അമ്മയുണ്ട് വീട്ടിൽ, വയസ്സായിരിക്കുന്നു. മൂത്ത ചെക്കനെയാണ് ഒക്കെ ഏൽപ്പിച്ചിരിക്കണേ. തെങ്ങ് കേറാറായി. ചെക്കൻ എന്തൊക്കെയാ കാട്ടണേ ആവോ. കിഴക്കേ ഭാഗത്തെ കർട്ടനു പിന്നിൽ നിന്ന് കിണി കിണി എന്ന് മണിയടിച്ചു. ടൈം പീസിന്റെ അലാറം പോലെ. വെള്ള ഫ്രോക്കും വെള്ളത്തൊപ്പിയുമായി ഒരു നഴ്സ് അകത്തുനിന്ന് വന്നു. കുട്ടിയെ തിരിച്ചു കിടത്തൂ, അവർ വാതിൽക്കൽ നിന്നുകൊണ്ട് പറഞ്ഞു. കാഞ്ഞിരമറ്റത്തുകാരി വർത്തമാനം നിർത്തി എഴുന്നേറ്റ് പോയി. ആ കുട്ടിക്ക് എന്താണ് സുഖക്കേടെന്ന് ആ സ്ത്രീ പറഞ്ഞില്ല. TB ആണോ? എല്ലാവർക്കും TB. വേറൊരു നഴ്സ് വന്ന് ബെഞ്ചിന്മേലിരിക്കുന്ന പുരുഷന്മാരിൽ ഒരാളോട് എന്തോ പറഞ്ഞു. അയാൾ എഴുന്നേറ്റു. ബെഞ്ചിന്റെ അറ്റത്ത് കണ്ണടച്ചു കിടന്നിരുന്ന ചടച്ച സ്ത്രീയെ അവരുടെ അമ്മ പതുക്കെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ആ പുരുഷനും അമ്മയും കൂടി എടുക്കുന്നത് പോലെ താങ്ങി അവരെ പുറത്തേക്ക് കൊണ്ടുപോയി. കാഞ്ഞിരമറ്റത്തുകാരി അത് കണ്ടുകൊണ്ട് തിരിച്ചു വന്നു. പിന്നെയും അടുത്തു വന്നിരുന്നു. വയറ്റിൽ എന്താണ്ട് വ്യാധിയാ അതിന്. ഒന്നേ പെറ്റിട്ടുള്ളൂ. ചെറുപ്പം. ഭർത്താവാ കൂടെ ഉണ്ടായിരുന്നത്. അയാളുടെ യോഗം. കൈവച്ചു കെട്ടിയ ഒരു കുട്ടിയെയും കൊണ്ട് ഒരാൾ വന്നു. കുട്ടി ഇടയ്ക്കിടെ ഞെരങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് സംബന്ധക്കാരനായോ? അവർ പിന്നെയും തുടങ്ങി. ഇല്ല. അകത്തുനിന്ന് സ്ട്രെച്ചറിൽ ഒരാളെ എടുത്തുകൊണ്ടുവന്നു. ഈർക്കിൽ വളച്ചിട്ടതുപോലത്തെ ഒരു സ്ത്രീ. തല മൊട്ടയടിച്ചിരിക്കുന്നു. മുഖം ആകെ മഞ്ഞ നിറം. അവൾ ഒന്ന് നോക്കി. ദൈവമേ! കർട്ടന് പിന്നിലെ രണ്ടാമത്തെ മുറിയിലേക്കാണ് കൊണ്ടുപോയത്. അകത്തു കിടത്തിയ സ്ട്രെച്ചർ എടുത്തവർ തിരിച്ചു പോന്നു. കുറച്ചു കഴിഞ്ഞ് കൂടെ പോയ നേഴ്സും പുറത്തേക്ക് വന്നു. ആ സ്ത്രീരൂപം തനിയെ അതിനകത്ത്. പെട്ടെന്ന് അതുവരെ തോന്നാത്ത ഭയം മുഴുവനും കൂടി വന്നു. വയറ്റിനടിയിൽ ഒരാളൽ. ഭഗവാനെ, ഇവിടെ വീഴുമോ? നിങ്ങൾക്കെന്താ പരവേശം എടുക്കുന്നുണ്ടോ? ഇല്ല, ഒന്നുമില്ല. അവൾ ചുമരിലേക്ക് ചാരി കണ്ണടച്ചു. ദേവു ഇവിടെ. പരിചയമുള്ള ശബ്ദം കേട്ടവൾ തലപൊക്കി. വിമല. അവളുടെ കണ്ണു നിറഞ്ഞു. സമാധാനമായി. വിമല വേഗം അടുത്തേക്ക് വന്നു. എന്തു പറ്റി ദേവു, എന്താണ്? ഒന്നുമില്ല വിമലെ, ഇവിടെ തന്നെയിരുന്നങ്ങ് വല്ലാണ്ടായി ഞാൻ. സാരമില്ല, വരൂ, നമുക്കകത്തേക്ക് പോകാം. ഇല്ല, അച്ഛനും ചേച്ചിയും ഇവിടെയാണ് വരിക. അത് സാരമില്ല, ദേ അപ്പുറത്തെ മുറിയിൽ പോയിരിക്കാം. അവർ വരുമ്പോൾ കാണാം. അകത്ത് ഒരാഴമുള്ള ചൂരൽ കസേരയിൽ വിമല അവളെ പിടിച്ചിരുത്തി. കാപ്പി വരുത്തട്ടെ ദേവു? ക്യാൻറ്റീൻ ഉണ്ടിവിടെ. അയ്യോ വേണ്ട, വലിയ ഗുണമില്ല അവിടത്തെ കാപ്പി, അതാണ്. വേണ്ട വിമലെ, കാപ്പിയൊന്നും വേണ്ട. അവൾ കുറച്ചുനേരം മിണ്ടാതെ കണ്ണടച്ചു കിടന്നു. പുറത്ത് കുറച്ചങ്ങോട്ട് മാറിയാൽ നല്ല ഹോട്ടലുണ്ട്, അവിടെ നിന്ന് വരുത്താം. അത് ഭേദമാണ്. വേണ്ട വിമലെ, എനിക്കിപ്പോൾ ഒന്നുമില്ല. വിമലയുടെ മുറിയാണോ ഇത്? അവൾ തുടർന്നു. എൻ്റെ മുറിയോ? മുറി കിട്ടാനൊന്നുമായില്ല. 2-3 കൊല്ലം കൂടി കഴിയണം. ഇത് ഡോക്ടർ കുര്യൻ്റെയാണ്. അങ്ങോരാണ് റേഡിയോളജിസ്റ്റ്. ദേവു വന്നതെന്തിനാണെന്ന് പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഡോക്ടർ കുര്യൻ വന്നു. കുര്യൻ വരുമ്പോൾ ഞാൻ പറഞ്ഞോളാം. എന്തിനാണ് വന്നതെന്ന് പറയൂ. എക്സ്റേ എടുക്കാൻ. ആർക്ക്? എനിക്ക്. കുറച്ചു നേരത്തേക്ക് വിമല ഒന്നും പറഞ്ഞില്ല. മിനിയും അച്ഛനും വന്നിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്?
അവരെവിടെ പോയി? ഡോക്ടറെ കണ്ടുപിടിക്കാൻ അദ്ദേഹം കൃത്യം 10 മണിക്ക് ഇവിടെ കാണുമെന്ന് പറഞ്ഞിരിക്കുന്നതാണ്. ഏത് ഡോക്ടറാണ്? പണിക്കരാണോ? അതെ. അങ്ങോരുടെ കാര്യമൊക്കെ ഇങ്ങനെ തന്നെ. ഇന്ന് ഓപ്പറേഷനുള്ള ദിവസമാണ് അങ്ങോർക്ക്. അത് മറന്നു കാണും. എന്നിട്ട് 10-ന് വരാൻ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനിയും ഒരുപാട് താമസിക്കുമോ? ഇല്ല, ഇപ്പോൾ തിയേറ്ററിൽ നിന്നിറങ്ങിക്കാണും. അച്ഛനും മിനിയും വരട്ടെ. കണ്ടില്ലെങ്കിൽ ഞാൻ പോയി പിടിച്ചുകൊണ്ടുവരാം. രതിക്ക് വിശേഷമൊന്നുമില്ലല്ലോ? ഉവ്വോ. കുറച്ചു നേരം കഴിഞ്ഞ് വിമല ചോദിച്ചു. ഇല്ല, എന്നെ ശുശ്രൂഷിക്കലാണ് ഇപ്പോൾ. പുറത്ത് ആരോ ഉറക്കെ സംസാരിക്കുന്നത് കേട്ടു. ആ ഡോക്ടർ കുര്യൻ്റെ വരവുണ്ട്, വിമല പറഞ്ഞു. വെള്ളവേഷത്തിൽ ഒരു വലിയ മനുഷ്യൻ അകത്തേക്ക് കടന്നു വന്നു. വിമല എഴുന്നേറ്റു. അവളും. വിമല ഇരിക്കൂ, ഇരിക്കൂ, രണ്ടുപേരും ഇരിക്കൂ. ആ വലിയ ഒച്ച അവിടെ കിടന്നു മുഴങ്ങി. അദ്ദേഹം മേശയ്ക്ക് പിന്നിലെ കസേരയിലിരുന്നു. സിഗരറ്റ് ഓഫർ ചെയ്യണ്ടല്ലോ, വേണോ? ഡോക്ടർ, ഇതെൻ്റെ ഫ്രണ്ടാണ് ദേവകി. ഒരു എക്സ്റേ എടുക്കാൻ വന്നിരിക്കുകയാണ്. ഡോക്ടർ പണിക്കരുടെ പേഷ്യൻ്റ്. 9:45-ന് ഡോക്ടർ ഇവിടെ കാണുമെന്ന് പറഞ്ഞിട്ട് അവൻ്റെ പൊടി ഇവിടെങ്ങുമില്ല അല്ലേ? അവൻ പണ്ടും പതിവിങ്ങനെയാണ്. ഡോക്ടർ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. കർട്ടന് പിന്നിൽ കിടക്കുന്ന തല മൊട്ടയടിച്ച സ്ത്രീരൂപവും ആ പൊട്ടിച്ചിരി കേട്ടുകാണും. ഡോക്ടർ അതിന് അധികം ഇരിക്കാൻ വയ്യ. കിടക്കുന്ന മനുഷ്യരെ വിളിച്ചുകൊണ്ടുവന്നു. എക്സ്റേ എടുക്കുകയല്ലേ വേണ്ടൂ? അദ്ദേഹം ദേവുവിൻ്റെ നേരെ തിരിഞ്ഞു. അതിന് വിഷമിക്കണ്ട, ഇപ്പോൾ ശരിപ്പെടുത്തി തരാം. ഞാനാണ് പണമെടുക്കുന്നത് ഇവിടെ, പണിക്കരച്ചനല്ല. അദ്ദേഹം ചിരിച്ചു. മുഴങ്ങുന്ന പൊട്ടിച്ചിരിയല്ല, ദൈവാധീനം. അവളും പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ആ, എന്നാൽ പോരൂ. അദ്ദേഹം എഴുന്നേറ്റു. അപ്പുറത്തെ മുറിയിലേക്കാണ് പോയത്. അവളും വിമലയും പിന്നാലെ ചെന്നു. മാധവൻകുട്ടി, ഡോക്ടർ ഉറക്കെ വിളിച്ചു. അദ്ദേഹത്തിന് പതുക്കെ ഒന്നും വയ്യ. മാധവൻകുട്ടി വന്നു. എന്താണ് ചെയ്യുന്നതെന്നവൾ ശ്രദ്ധിച്ചില്ല. ജാക്കറ്റിന്മേലെ പിൻ ഊരിയേക്കൂ ദേവു, വിമല പറഞ്ഞു. അവൾ പിന്നുകൾ ഓരോന്നായി അഴിച്ചു. ഇങ്ങോട്ട് തന്നേക്ക്, വിമല പറഞ്ഞു. വിമല ഇന്നലെ സിനിമയ്ക്ക് പോയിരുന്നു അല്ലേ? എന്തൊക്കെയോ ചെയ്യുന്നതിനിടയിൽ ഡോക്ടർ ചോദിച്ചു. ഉവ്വ്, ഡോക്ടറെ ഞാൻ കണ്ടില്ലല്ലോ. അങ്ങനെയാണ് ഞാൻ അങ്ങോട്ട് കാണും. ലേഡി ഡോക്ടേഴ്സ്, റെസ്പോൺസിബിലിറ്റിയുള്ള യങ് വിമൻ എന്നും സിനിമ കണ്ട് സമയം കളയുക. എന്നും പോകുന്നത് കൊണ്ടല്ലേ ബാക്കിയുള്ളവരെ കാണുന്നത്. അതൊരു പോയിന്റായിപ്പോയി. അദ്ദേഹം ചിരിച്ചു. അല്ല, ഡോക്ടറെ ഞാൻ കണ്ടില്ലല്ലോ ഇന്നലെ. ഞാനവിടെ ഉണ്ടായിരുന്നില്ല. എൻ്റെ ധർമ്മധാരം വന്നിരുന്നു. ഷോ തീർന്നപ്പോൾ തിരിച്ചു വിളിച്ചു കൊണ്ടുവരാൻ ഞാൻ വന്നു. മിസ്സസ് കുര്യനെ ഞാൻ കണ്ടു. മിസ്റ്റർ കുര്യനെ ആരോ മൈൻഡ് ചെയ്തിരിക്കുന്നു. വരൂ. അദ്ദേഹം ദേവുവിൻ്റെ നേർക്ക് തിരിഞ്ഞു പറഞ്ഞു. ദേവു, ആ മാലയും കൂടി ഊരി ഇങ്ങോട്ട് തന്നേക്കൂ. ഈ ചങ്ങലയൊക്കെ ഇട്ട് നടന്നിട്ട് തന്നെ നിങ്ങൾക്കൊക്കെ സുഖക്കേട്. മേത്തിട്ടിരിക്കുന്നത് സിൽക്കോ പട്ടോ കസവോ വല്ലതുമാണെങ്കിൽ ഒക്കെ അഴിച്ചു മാറ്റണം. സിൽക്കൊന്നുമല്ല ഡോക്ടർ, വിമല പറഞ്ഞു.
ഇങ്ങോട്ട് നിൽക്കൂ. ഒരു തൂണിന്മേൽ പലക പോലെ ഒരു സാധനം ഉണ്ടായിരുന്നതിന്റെ മുൻപിലേക്കവളെ നിർത്തി. ഡോക്ടർ എന്തോ ചെയ്തു. പലക കുറേശ്ശെ താഴ്ന്നു വന്നു. അവളുടെ നെഞ്ചിനു നിരപ്പായി. ചേർന്നു നിൽക്കൂ. ഡോക്ടറുടെ ഒച്ചയിലെ ലാഘവം പോയി. കളിയും നേരമ്പോക്കൊന്നുമില്ല. കുറച്ചുകൂടി അതിലേക്കമർന്നു നിൽക്കൂ. ഡോക്ടർ അവളെ പിടിച്ചു നിർത്തി. മാർബിൾ പോലത്തെ പലക നെഞ്ചിൽ തൊട്ടു. തണുത്ത മരത്തെ കെട്ടിപ്പിടിക്കുക. ആരും ഒന്നും മിണ്ടിയില്ല. മാധവൻകുട്ടിയുടെ മൂലയിൽ യന്ത്രത്തിന്റെ മുഴക്കം മാത്രം കേൾക്കാം. പെട്ടെന്ന് അതും നിലച്ചു. മാറിക്കോളൂ. ഡോക്ടറുടെ ഒച്ച പഴയപടിക്കായി. കഴിഞ്ഞുവോ? അവൾ നീങ്ങി. വിമല പിന്നും മാലയും നീട്ടി. ആരോ ഒക്കെ കടന്നുവന്നു മുറിയിലേക്ക്. ഓ, പണിക്കരച്ചനെത്തിയോ? ഡോക്ടർ ചോദിച്ചു. അവൾ അങ്ങോട്ട് നോക്കി. അച്ഛനും മിനിയുമുണ്ട്. എനിക്ക് ആ തിയേറ്ററിൽ നിന്നിറങ്ങാൻ പറ്റണ്ടേ? ഡോക്ടർ പണിക്കർ പറഞ്ഞു. പിന്നെ വേണ്ടേ? ഏതായാലും നിന്റെ കേസിന്റെ പടമെടുത്ത് കഴിഞ്ഞു. നീ വരുന്നതിന് മുൻപ് തന്നെ. ഉപകാരം. വെച്ചോ. എല്ലാവരും പുറത്തേക്ക് കടന്നു. എന്നാൽ ഇനി പൊയ്ക്കോളൂ. ഇപ്പോൾ തന്നെ കുറെ അധികം താമസിച്ചില്ലേ? ഡോക്ടർ പണിക്കർ പറഞ്ഞു. പോകുന്ന വഴി ആ ലബോറട്ടറിയിൽ കയറി ബ്ലഡും എടുപ്പിച്ച് പോകണം. അതും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്തേക്കാം. ബാക്ടീരിയോളജിസ്റ്റിനോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് ചെന്നാൽ മതി. ഓ, അച്ഛൻ മൂളി. എന്നാൽ ശരി, ഞാൻ നാളെ കാലത്ത് അങ്ങോട്ട് വരാം. അച്ഛൻ പുറത്തേക്കിറങ്ങി ഡ്രൈവറോട് കാറ് കൊണ്ടുവരാൻ പറഞ്ഞു വന്നു. ഡോക്ടർമാർ രണ്ടുപേരും വിമലയും കൂടി നീങ്ങി നിന്ന് എന്തോ സംസാരിക്കുകയാണ്. നാളെ വരാം. ഒരിക്കൽ കൂടി പറഞ്ഞ് പണിക്കർ പോയി. കൂടെ ഡോക്ടർ കുര്യനും. ലബോറട്ടറി വരെ ഞാനും വരാം. വിമല ആരോടെന്നില്ലാതെ പറഞ്ഞു. ഡോക്ടർ പണിക്കരെയും കൊണ്ട് തിരിച്ചെത്തിയപ്പോൾ വിമല അടുത്തു നിൽക്കുന്നത് കണ്ടതിൽ പിന്നെ മിനി ഒരക്ഷരം മിണ്ടിയിട്ടില്ല. വിമലയെ കണ്ട ഭാവം വെച്ചിട്ടുമില്ല. എല്ലാവരും കാറിൽ കയറി. അകത്തുകൂടി തന്നെ കുറച്ച് ഓടിച്ച് ലബോറട്ടറിയുടെ വാതിൽക്കൽ നിന്നു. വിമലയും ദേവുവും അച്ഛനും കൂടി ഇറങ്ങി. മിനി വന്നില്ല. അവിടെ താമസമൊന്നുമുണ്ടായില്ല. വിമല ആളെ വിളിച്ചുകൊണ്ടുവന്നു. ഒരു സ്ത്രീയാണ് അവളുടെ നാഡി കുത്തി രക്തമെടുത്തത്. 5 മിനിറ്റിനകം എല്ലാം കഴിഞ്ഞു. വിമല കാറിന്റെ അടുത്തുവരെ ചെന്നു. വിമല ഹോസ്റ്റലിലേക്ക് പോവുകയാണോ? ദേവു കയറിക്കൊണ്ട് ചോദിച്ചു. എന്നാൽ വരൂ, അങ്ങോട്ട് വിട്ടിട്ട് പോകാം. വേണ്ട, എനിക്കപ്പുറത്ത് പോയിട്ട് കുറച്ചുകൂടി കാര്യമുണ്ട്. എന്നാൽ നിൽക്കട്ടെ വിമലേ. ഓ, വിമല ചിരിച്ചു. കാർ നീങ്ങി. മിനി ഒന്നും മിണ്ടാതെ അവൾക്ക് ചാരാൻ കുഷൻ നീക്കി വെച്ചു കൊടുത്തു. രാജലക്ഷ്മിയുടെ നോവൽ അവസാനിക്കുന്നു. നന്ദി.